ഒക്ടോബർ മാസം ഈ നക്ഷത്രക്കാർ ഉയർച്ചയിലേക്ക്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേട്ടങ്ങളും ഭാഗ്യവുമെല്ലാം തേടിവരുന്ന ദിവസങ്ങളാണ് ഒക്ടോബർ മാസം നിങ്ങളെ കാത്തിരിക്കുന്നത്. ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ചില രാശിക്കാർക്ക് അല്പം ഗുണാനുഭവങ്ങൾ കൂടുതൽ ലഭിക്കുന്ന സമയം കൂടിയാണ് പുതിയ മാസം. അനുകൂല മാറ്റങ്ങൾ കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതും. ഒക്ടോബറിലാവട്ടെ നിരവധി ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു. കൂടാതെ ശനി മീനൻ രാശിയിൽ തന്നെ നിലനിൽക്കുന്നു. ചൊവ്വ തുലാൻ രാശിയിലും ഒക്ടോബർ ഇരുപത്തിയേഴിന് ശേഷം വൃശ്ചികൻ രാശിയിലേക്കും മാറുന്നു. ബുധനാവട്ടെ അതിന്റെ മൗഢ്യം തുടങ്ങുകയും ചെയ്യുന്നു. ശുക്രന്റെ രാശിമാറ്റം സംഭവിക്കുന്നത് ചിങ്ങൻ രാശിയിലോട്ടാണ്. ഇതെല്ലാം തന്നെ ഒക്ടോബർ മാസത്തിൽ സംഭവിക്കുന്നു. ഈ ഗ്രഹനില പ്രകാരം ചില രാശിക്കാരെ ഭാഗ്യം തേടിയെത്തുന്നു. ആദ്യമായി മിഥുനൻ രാശി. മിഥുനൻ രാശിയിൽപ്പെടുന്ന മകയിരം അര, തിരുവാതിര പുണർധമുക്കാൽ ഈ നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു മാസമാണ് ഒക്ടോബർ. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. സാമ്പത്തികമായി പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടും മികച്ച മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെ സഹായിക്കും. കരിയറിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഉയർച്ചയുണ്ടാകും. കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. അടുത്തത് കർക്കിടകം രാശി. കർക്കിടകൻ രാശിയിൽപ്പെടുന്ന പുണർധം കാൽ, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസത്തിൽ വളരെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒക്ടോബർ നൽകുന്നത്. രാജയോഗ സമാനമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ശുഭഗ്രഹങ്ങൾ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്ന മാസം കൂടിയാണ് ഒക്ടോബർ മാസം. വിദേശത്ത് നിന്ന് ജോലിയും നിരവധി അവസരങ്ങളും തേടിയെത്തുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ പല നേട്ടങ്ങളും തേടിയെത്തും. പുതിയ വീട്, വാഹനം സ്വന്തമാക്കാനുള്ള യോഗമുണ്ട്. ഇതുവരെയുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങും. ആഗ്രഹങ്ങളെല്ലാം നടത്താൻ ഈ സമയം അനുകൂലമാണ്. സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർക്കാൻ സാധിക്കും. അംഗീകാരം വർദ്ധിക്കും. രാജയോഗ സമാനമായ നേട്ടങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അടുത്തത് കന്യരാശി. കന്യരാശിയിൽപ്പെടുന്ന ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസത്തിൽ മികച്ച മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. പ്രതിസന്ധികളൊന്നും തന്നെ ജീവിതത്തിൽ ഈ മാസം നിങ്ങളെ ബാധിക്കുകയില്ല. വിദേശത്ത് നിന്ന് ജോലിക്കുള്ള അവസരങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നതിന് ശ്രദ്ധിക്കണം. സാമ്പത്തിക നേട്ടങ്ങൾ പല കോണിൽ നിന്നും തേടിയെത്തും. അതനുസരിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. പ്രണയിക്കുന്നവർക്കും അത് വിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള യോഗം കാണുന്നു. ബിസിനസ് ആരംഭത്തിന് ഏറ്റവും മികച്ച സമയമാണ്. അതെല്ലാം തന്നെ മികച്ച സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരുന്നു. ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കും.
അടുത്തത് തുലാം രാശി.
തുലാം രാശിയിൽപ്പെടുന്ന ചിത്തിര ആര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളും ഈ മാസത്തിലുണ്ടാകും. പഠനകാര്യങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിന് സാധിക്കുന്നു. മത്സരപരീക്ഷകളിൽ നിങ്ങൾ വിജയത്തിലേക്കെത്തും. പ്രാർത്ഥനകൾ പലതും ഫലം കാണും. സമ്പത്തിന്റെ കാര്യത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിലുണ്ടാവുന്നത്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന ലാഭം പ്രതീക്ഷിക്കാം. അടുത്തതായി മീനം രാശി. മീനം രാശിയിൽപ്പെടുന്ന പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസത്തിൽ അനുകൂലമായ പല ഫലങ്ങളുമുണ്ടാകുന്നു. ഇവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറുന്നതിന് യോഗം കാണുന്നു. സാമ്പത്തികമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന മാസമാണ് ഒക്ടോബർ. വിദേശത്ത് പോകുന്നതിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് എത്തുന്നു എന്നതാണ് സത്യം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും തേടിയെത്തും. അതുകൂടാതെ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾക്ക് യോഗം കാണുന്നു. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ഇതാകട്ടെ മികച്ച നേട്ടത്തിലേക്കുമെത്തുന്നു. കുടുംബബന്ധം കൂടുതൽ ദൃഢമാകും. പുതിയ വീട് സ്വന്തമാക്കും.